ഒരു ദിവസത്തേക്കായി ഇനി ഒരുപാട് പണം ചിലവഴിക്കേണ്ട. വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും മിതമായ നിരക്കിൽ വാടകയ്ക്ക് ലഭിക്കുന്ന ഹെന ട്രിങ്കറ്റ്സ് എന്ന സ്ഥാപനം വടക്കാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സീരിയൽ ആർട്ടിസ്റ്റ് കൃഷ്ണേന്ദു മുഖ്യാതിഥിയായിരുന്നു. Merchants association unit president Ajith Kumar Mallayya ആദ്യ വിൽപ്പന നിർവഹിച്ചു. വടക്കാഞ്ചേരി മെയിൻ റോഡിൽ ലാമിയ സിൽക്സിന് സമീപത്താണ് പുതിയ സ്ഥാപനം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ എട്ട് ഒൻപത് രണ്ട് ഒന്ന് എട്ട് ആറ് രണ്ട് ഏഴ് ആറ് ആറ്, ഒൻപത് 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 അഞ്ച് ആറ് ഏഴ് മൂന്ന് നാല് രണ്ട് ആറ്. കോൺഗ്രസ് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് എവിടെയും ഒരു ചർച്ചയും നിലവിൽ ആരംഭിച്ചിട്ടില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. എല്ലാ ഘടകമായും ചർച്ച ചെയ്തതിനു ശേഷം മാത്രം അത്തരം തീരുമാനങ്ങളെടുക്കൂ. അതിന്റെ പേരിൽ പരസ്യ പ്രസ്താവനകളോ വിവാദങ്ങളോ ആവശ്യമില്ലെന്ന വ്യക്തമായ നിർദ്ദേശം എ ഐ സി സി നൽകിയിട്ടുണ്ട്. പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ തീർക്കാൻ ഒരു ഉന്നതാധികാര സമിതി ഉടൻ തന്നെ വിളിച്ചു ചേർക്കും. യോഗത്തിൽ വെച്ച് തന്നെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമുണ്ടാക്കുമെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി. പുനഃസംഘടന നടന്നാൽ മാത്രമല്ലേ ആളുകളെ തഴഞ്ഞുവെന്നതിന് പ്രസക്തിയുള്ളൂ. നടക്കാത്ത പുനഃസംഘടന എങ്ങനെയാണ് ആളുകളെ തഴഞ്ഞുവെന്ന് പറയുക? അഥവാ പുനഃസംഘടന നടക്കുമ്പോൾ അത് എല്ലാവരുമായി കൂടിയാലോചിച്ച് ഒരു തീരുമാനമുണ്ടാകും. അതിനാണ് കെ പി സി സി യോഗം ചേരുന്നത്. എവിടെ നിന്നാണ് ഇപ്പോൾ പുനഃസംഘടന ചർച്ച ഉണ്ടായതെന്ന് തനിക്കറിയില്ല. ആരാണിതിന്റെ പിന്നിലെന്നറിയില്ല. ഇല്ലാത്തൊരു പുനഃസംഘടന എങ്ങനെയാണ് വന്നത്? ആരെങ്കിലും പടച്ചുവിടുന്നതാണോ എന്നും സംശയമുണ്ട്. ഒരു ഫോറത്തിലും ആരെയും പേരുകൾ ചർച്ച ചെയ്തിട്ടില്ല, കെ മുരളീധരൻ പറഞ്ഞു. കോൺഗ്രസിന്റെ എം പിക്കെതിരെ നടക്കുന്ന പരസ്യ പ്രതിഷേധം അംഗീകരിക്കാൻ കഴിയില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഡി സി സി അറിയിക്കണമായിരുന്നു. നിയമത്തിന്റെ മെറിറ്റിലേക്ക് കടക്കുന്നില്ല. വിഷയത്തിൽ കെ പി സി സി അധ്യക്ഷൻ ഉചിതമായ തീരുമാനമെടുക്കുമെന്നും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിന് പരിഗണന നൽകിയതായി അറിയില്ലെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.